ഈ വീഡിയോയിൽ അപ്രൂവും സൈനും ചെയ്ത ഒരു ഡ്രാഫ്റ്റ് എങ്ങനെ ഇ-ഓഫീസ് ഉപയോഗിച്ച് മറ്റൊരു ഓഫീസിന്റെ സി are you സെക്ഷനിലേക്ക് അയച്ചു കൊടുക്കാം എന്ന് നോക്കാം. ആദ്യമായി അപ്രൂവ് ചെയ്ത ഡ്രാഫ്റ്റ് അടങ്ങിയ ഫയൽ ഓപ്പൺ ചെയ്യുക. ഇതിൽ അവസാനമായി എഴുതിയ ഗ്രീൻ not വായിച്ചാൽ മനസ്സിലാവും അതിൽ ഒരു അപ്രൂവ് ചെയ്ത ഡ്രാഫ്റ്റ് ഉണ്ടെന്ന്. ഡ്രാഫ്റ്റിൽ വ്യൂ ഡ്രാഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. വലതുഭാഗത്തുള്ള വിൻഡോയിൽ നമുക്ക് സൈൻഡ് സ്റ്റാറ്റസിൽ ഉള്ള ഒരു ഡ്രാഫ്റ്റ് കാണാവുന്നതാണ്. ഡ്രാഫ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ആ ഡ്രാഫ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇനി ആ ഡ്രാഫ്റ്റ് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടി താഴെയുള്ള ഇനീഷ്യേറ്റ് ഡിസ്പാച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വലതുഭാഗത്തെ വിൻഡോയിൽ നിന്നും ആഡ് റെസിപിയന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉള്ള ഏതെങ്കിലും ഓഫീസിലേക്കാണ് ഡിസ്പാച്ച് ചെയ്യേണ്ടതെങ്കിൽ ഇൻട്രാ ഓഫീസ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ താഴെ ഉള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ഉള്ള എല്ലാ ഓഫീസുകളും ലിസ്റ്റ് ചെയ്യപ്പെടും. അതിൽ നിന്നും നമുക്ക് ഡിസ്പാച്ച് ചെയ്യേണ്ട ഓഫീസ് സെലക്ട് ചെയ്യുക. ഇനി ആ ഓഫീസിലെ C R U section search ചെയ്തു സെലക്ട് ചെയ്യുക. അതിനുശേഷം ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ വിൻഡോ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രാഫ്റ്റിന്റെ വലതുഭാഗത്തുള്ള വിൻഡോയിൽ നമ്മൾ ആഡ് ചെയ്ത ആ റെസിപിയന്റിനെ കാണാം. ഇനി ഇൻട്രാ ഓഫീസിനു പുറമെ ഇമെയിൽ ആയിട്ട് കൂടെ ആ ഡ്രാഫ്റ്റ് സി are you സെക്ഷനിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇമെയിലിനു താഴെ കാണുന്ന അറ്റ് the rate E എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സബ്ജക്റ്റും മെസ്സേജും ടൈപ്പ് ചെയ്യുക. ഇവിടെ ആ ഡ്രാഫ്റ്റ് നമ്മൾ അയക്കുന്ന മെയിലിൽ ഒരു അറ്റാച്ച്മെന്റ് ആയി പോവുന്നതാണ്. ഇനി ആ ഡ്രാഫ്റ്റ് നമ്മൾ ആഡ് ചെയ്ത റെസിപിയന്റിന് അയക്കുന്നതിനായി താഴെ കാണുന്ന Send bar Dispatch without follow up എന്ന് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. മുകളിൽ കാണുന്ന ഓപ്ഷനുകളിൽ ഇഷ്യൂ എന്നതിലുള്ള സെൻഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മൾ മറ്റുള്ള ഓഫീസുകളിലേക്ക് അയച്ച എല്ലാ കത്തുകളും ലിസ്റ്റ് ചെയ്തു വരുന്നതാണ്. ഇതിൽ ഏതെങ്കിലും കത്തുകൾ നമുക്ക് ഓപ്പൺ ആക്കി നോക്കണം എന്നുണ്ടെങ്കിൽ ആ കത്തിന്റെ ഇഷ്യൂ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ എങ്ങനെ ഒരു ഫയൽ ക്ലോസ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം.